അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഅനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ യാ അർഹമർ റഹീമീൻ. ഈ കിതാബിന്റെ രചന നിർവഹിച്ചുകൊണ്ട് നമുക്ക് ദീനിനെ പറഞ്ഞു തന്ന, ഫിഖ്ഹ് പറഞ്ഞു തന്ന മുസന്നിഫ് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഇൽമ കൊണ്ട് നമുക്ക് ഉപകാരം സിദ്ധിക്കുന്നതിന്റെ കൂട്ടത്തിൽപ്പെടുത്തണേ. അള്ളാഹു അവരുടെ പ്രാർത്ഥന പോലെ തന്നെ ജന്നത്തുൻ നഈമിൽ ഉന്നത ദറജകളിൽ വസിക്കുന്നവരുടെ കൂട്ടത്തിൽ അവരെ ഉൾപ്പെടുത്തട്ടെ. നമ്മെയും അവരെയും പുണ്യ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അവിടെ സമ്മേളിച്ച് സന്തോഷിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അവർ ഈ ക്രോഡീകരിച്ചു തന്ന ഇൽമ് ഉപകരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഅ്മിനീങ്ങളിലും ഈ ക്ലാസ് ശ്രദ്ധിക്കുന്ന നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഫത്ഹുൽ മുഈൻ അൽഫിയ സബ്ക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ക്ലാസിന്റെ ബാക്കി ഭാഗത്തേക്ക് പ്രവേശിക്കാം. മാഉ മുത്ലഖിനെ കുറിച്ചായിരുന്നു നാം ചർച്ച ചെയ്തുകൊണ്ട് വന്നത്. അത് ഏതാണ് എന്നതിന്റെ ഏകദേശം ഒരു രൂപം നമുക്ക് പിടുത്തം കിട്ടി അല്ലേ? കിട്ടിയിട്ടുണ്ടാവും. കാരണം അത് ഏതാണ്, ഇന്നതാണ്, ഇന്നതല്ല എന്നതൊക്കെ പറഞ്ഞു. അതിന്റെ കൂടെ ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ട് അതിനെ ക്ലീൻ ആക്കിയാൽ എന്താകും എന്നതിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ട് ഉണ്ട്. അത് തന്നെയാണ് ഹോസ്പിറ്റലുകളിൽ മറ്റുമൊക്കെ ഉണ്ടാകുന്ന വെള്ളത്തിന്റെ സ്ഥിതിയും ആ നിലക്കാണ് അതിനെ മനസ്സിലാക്കേണ്ടത് എന്നും ഓർമ്മപ്പെടുത്തുന്നു. കാരണം അവിടെയും ഈ പറയുന്നത് പോലെ ഒരുപാട് വെള്ളങ്ങൾ ചിലതൊക്കെ വല്ല പിന്നെ ശുദ്ധിയുള്ള മറ്റു വസ്തുക്കളൊക്കെ അതിൽ ഉടഞ്ഞു ചേർന്നിട്ടുണ്ടായിരിക്കാം. എങ്കിലും അതിനെ വൃത്തിയാക്കി ശുദ്ധിയാക്കിയിട്ട് ബ്ലീച്ചിങ് കൊണ്ടൊക്കെ അത് പൈപ്പ് ലൈനിലൂടെ നമുക്ക് തരുന്നുണ്ട്. എന്നാലും അത് കയ്യിൽ കിട്ടുമ്പോൾ അതിനെ നോക്കിയാൽ അത് നജസ് അല്ല എന്ന് ഉറപ്പുമുണ്ട്. അത് പിന്നെ ടാങ്ക് എല്ലാം രണ്ട് കൊല്ലത്തിൽ കൂടുതൽ വെള്ളം കൊള്ളുന്ന വലിയ ടാങ്കിലാണ് താനും. ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ കൈവശം വരുന്നു എങ്കിൽ നമുക്കത് ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. എന്നിരുന്നാലും നാം ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്നും മറ്റൊക്കെ കിട്ടുന്ന ആ വെള്ളം കുടിക്കാൻ നമ്മൾ ഉപയോഗിക്കാറില്ല. അത് നമ്മുടെ തൃപ്തി കുറവ് കൊണ്ടും ആണ് എന്ന് മാത്രമേ ഉള്ളൂ. അത് ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അത് ആരോ ഒരാൾ ശ്രദ്ധയിൽപ്പെടുത്തി, ഒരു സഹോദരിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം കാണുന്ന വെള്ളങ്ങൾ, കാരണം വെള്ളത്തിന്റെ പിന്നെ കുറവ് കാരണം അവർ ചെയ്യുന്നതാണ് എന്ന് അന്വേഷണത്തിൽ അത് ബോധ്യപ്പെടുകയും ചെയ്തു. എനിക്കറിയാം, ഞാൻ പെരിന്തൽമണ്ണ തന്നെ പല ഹോസ്പിറ്റലുകളിലും അങ്ങനെ കണ്ട് അന്വേഷിച്ചിട്ടുണ്ട്, അത് മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതിന്റെ നിജസ്ഥിതിയും നോക്കിയിട്ട് അപ്പൊ നജസ്സൊന്നും അല്ല എന്നവർ പറഞ്ഞു. അങ്ങനെ അതുകൊണ്ടാണ് അതൊന്നുകൂടി എടുത്തു പറഞ്ഞത്. അപ്പൊ ഇനി നമുക്ക് വരാനുള്ള വിഷയവും അത് തന്നെയാണ്. ഇനി ഇബാറത്തൊന്ന് നോക്കൂ. ഔ ബി നജസിൻ വ ഇൻ ഖല്ല തഗയ്യുറു എന്നാണ്.
കുറഞ്ഞ വെള്ളമാണ്, അതിൽ നജസ് ചേർന്നിട്ട് ഉണ്ടെങ്കിൽ അപ്പൊ നജസ് ചേർന്നതും അല്ലാതിരിക്കണം എന്നർത്ഥം. ഗൈറു മുത്തഗയ്യിറിൻ ബി ഖലീത്തിൻ ത്വാഹിറിൻ എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് പിന്നെ ഖലീത്ത് ത്വാഹിറായ ഖലീത്ത് ഉടഞ്ഞു ചേരൽ കൊണ്ട് കസീറായ തഗയ്യുർ ഇല്ലാത്തതായിരിക്കണം. അതുപോലെ എന്തുകൊണ്ടും അവിടെ ഖലീത്ത് ചേർന്നു അല്ലെങ്കിൽ പിന്നെന്ത് ചേർന്നു, ഔ നജസിന നജസ് ചേർന്നു എന്നാണ്. അപ്പൊ നജസ് കൊണ്ടിട്ട് മുത്തഗയ്യിർ അല്ലാത്തത് എന്ന് പറഞ്ഞാൽ ആ നജസ് ചേരുക എന്ന് പറഞ്ഞാൽ 2 കൊല്ലത്ത് താഴെയുള്ള വെള്ളത്തിൽ വളരെ കുറഞ്ഞ നജസാണെങ്കിൽ പോലും ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി വെള്ളം അല്ലാത്ത മറ്റു പാനീയങ്ങളാണെങ്കിൽ പോലും, ഇപ്പൊ നോമ്പുറക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ വലിയൊരു ചെമ്പട്ടിയിൽ നല്ല പിന്നെ ഏലക്കൊക്കെ ഇട്ട് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് അത് കുടിക്കാനും വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മളെ ചെറിയ കുട്ടീനെ മേശന്റെ മുകളിൽ കയറ്റി നിർത്തി, അതല്ലെങ്കിൽ അതിന്റെ അടുത്തുണ്ടായിരുന്നു കുട്ടി എന്താക്കി ജട്ടിയിലൂടെ ഒന്നങ്ങ് മൂത്രം ഒഴിച്ചു. ആ മൂത്രത്തിന്റെ തുള്ളി എവിടെ വന്ന് ചാടി, ഒരു തുള്ളിയോ രണ്ട് തുള്ളിയോ ഉള്ളൂ, എവിടെ ചാടി? ചായയില്. പടച്ചോനെ കുടുങ്ങി, എന്താ ചായ കുടിക്കാൻ പറ്റൂല. ഇനി മിണ്ടാതെ ആ കുട്ടി മൂത്രിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ല, അത് നജസായി. കാരണം നമ്മളെ ചെമ്പട്ടിയിലുള്ള ചായ 2 കൊല്ലത്തുണ്ടാവൂലല്ലോ, അത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോ അങ്ങനെ നജസ് വീണു, അതല്ലെങ്കിൽ അതിലെ പൂച്ച ഓടി അങ്ങനെയായി, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിന്നെ അട്ടത്ത് പിന്നെ എലിയോ മറ്റോ ഉണ്ടായിരുന്നു, അതിന്റെ എന്തെങ്കിലും പിഷ്ടം എന്തെങ്കിലും ചാടി, എന്താണെങ്കിലും സൂക്ഷിക്കുക എന്നതാണ് അവിടെ മനസ്സിലാക്കാനുള്ളത്. നജസ് വീണ് കഴിഞ്ഞാൽ ആ നജസ് കൊണ്ട് അത് അശുദ്ധമാകുന്നതാണ്, അത് പിന്നെ ഉപയോഗത്തിന് പറ്റില്ല, ശൂന്യമാണ്. എന്നാൽ അത് 2 കൊല്ലത്തെത്തുകയും അതിൽ ഇതിന്റെ തകയൂറുകളൊന്നും ഇല്ലാതെ വരികയും ചെയ്യുമ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റും എന്ന മസല നമുക്ക് ഇനി അടുത്ത ഇബാറത്തിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. അപ്പൊ അതാണ് വൗബി നജസിൻ വലൗകാനൽ മാഉ കസീറൻ, അതാണ്. അപ്പൊ നജസ് ചേർന്നതാണെങ്കിൽ അതുകൊണ്ട് നജസ് ചേർന്നത് ആവാതിരിക്കണം. വൈൻ കല്ല തകയുറു, അത് തകയുറു എത്ര കുറഞ്ഞാലും ശരി, അതിന്റെ പകർച്ച എത്ര കുറഞ്ഞാലും ശരി. ഇനി വലൗക്കാനൽ മാവു കസീറൻ, വെള്ളം അധികരിച്ചു ഉണ്ടായാലും ശരി. ഇനി അല്ല, വലൗക്കാനൽ മാവു കസീറൻ അധികരിച്ചു ഉണ്ടായി, അതിന്റെ വിഷയം വേറൊന്ന് പറയുകയാണ്, അങ്ങോട്ട് വരട്ടെ. വലൗക്കാനൽ മാവു കസീറൻ ഐ കുല്ലത്തൈനി ഔ അക്സറ ഫി സൂറത്തൈ തഗയ്യുറി ബിത്വാഹിരി വൻ നജസി. ഈ പറഞ്ഞിടത്തൊക്കെയും വലൗക്കാനൽ മാവു കസീറൻ അധികരിച്ചു ഉണ്ടായാലും ശരി എന്നാണ് പറയുന്നത്. അപ്പോ 2 കുല്ലത്ത് വെള്ളം ഉണ്ടായി, അല്ലെങ്കിൽ 2 കൊല്ലത്തിനെക്കാട്ടിലും കൂടുതലുണ്ടായി, രണ്ട് രൂപത്തിലും, ഏതാ രണ്ട് രൂപം? സൂറത്തെ തകയുറി, തകയുറിന്റെ രണ്ട് രൂപത്തിൽ, ബിത്വാഹിരി താഹിർ കൊണ്ട് തകയുറാകുന്ന സൂറത്തിലും നജസ് കൊണ്ട് പിന്നെ തകയുറാകുന്ന കോലത്തിലും 2 കുല്ലത്ത് വെള്ളം ഉണ്ടായാൽ, അല്ലെങ്കിൽ 2 കൊല്ലത്തിൽ കൂടുതൽ ഉണ്ടായാൽ അതിന്റെ വിഷയം എന്താണ് എന്ന് ഇങ്ങനെ പറഞ്ഞിങ്ങനെ വരികയാണ്. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ മസല മാറ്റമുണ്ട്, മനസ്സിലാക്കണം. അപ്പോ ഈ തഗയ്യൂർ വെള്ളം അധികരിച്ചുണ്ടായി, 2 കൊല്ലത്തോ അതിൽ കൂടുതലുണ്ടായി, അവിടെയാണ് ഈ തഗയ്യൂർ വന്നത് എങ്കിൽ ആ തഗയ്യൂർ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് ഇല്ല എന്ന വിഷയം നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്, മനസ്സിലാക്കി തരികയാണ്. അതേ സമയത്ത് 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിലാണ് നജസ് ആയിട്ടുള്ളത് എങ്കിൽ അത് ആവലോട് കൂടെ തന്നെ അതിന്റെ കഥ കഴിഞ്ഞ് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ്. എന്നാൽ 2 കൊല്ലത്ത് എന്ന് പറഞ്ഞ ഒരു ഇംഗ്ലീഷാണല്ലോ, നമ്മുടെ ഉസ്താദ് പറയുന്ന ഭാഷയിൽ പറഞ്ഞാൽ ആ ഒരു ഇംഗ്ലീഷ് വാക്കാണല്ലോ. അപ്പൊ അതിനെ ഒന്ന് പരിചയപ്പെടുത്തണല്ലോ. എന്താണ് 2 കൊല്ലത്ത് പറഞ്ഞാല്? 2 കൊല്ലത്താണ്. പണ്ടൊരാള് പഴമക്കാരെ പറഞ്ഞു 2 കൊല്ലത്തെ വെള്ളം എന്നാണ് പറഞ്ഞത്, അങ്ങനെയും പറഞ്ഞവരുണ്ട്. ഏതായിരുന്നാലും ഇവിടെ കൊല്ലത്ത് എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ നമുക്കത് മനസ്സിലാക്കാം പെട്ടെന്ന്. ഇതിന് കുറെ അതിന്റെ കണക്കുകൾ പറഞ്ഞു തരികയാണ്. ആ കൊല്ലത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ മുഴം കൊണ്ടുള്ള കണക്ക്, വീതിയിലുള്ള കണക്ക്, ആഴം എത്രയാണെന്നൊക്കെ പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് അത് മനസ്സിലാക്കാം. പക്ഷെ ഒറ്റ വാക്കിൽ 190 കിലോഗ്രാം വെള്ളം എന്നാണെങ്കിൽ 190 ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം ഏതാണ്? അത് 2 കൊല്ലത്താണ്. 195 എന്ന അഭിപ്രായവും ഉണ്ട്. ഏതായിരുന്നാലും ഒരു 200 ലിറ്റർ വെള്ളം എന്നങ്ങ് കണക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം ലഘുവായി. ഏതാണ് 200 ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ അത് 2 കൊല്ലത്ത് വെള്ളമാണ്, 2 കൊല്ലത്തെ അല്ല, 2 കൊല്ലത്ത് വെള്ളമാണ്. അപ്പൊ ആ 2 കൊല്ലത്ത് വെള്ളം അല്ലെങ്കിൽ 400 ലിറ്റർ ഉണ്ട് അല്ലെങ്കിൽ 300 ലിറ്റർ ഉണ്ട്, അതിലാണ് തകയൂർ ഉണ്ടായത് എങ്കിൽ അപ്പോൾ ആ വെള്ളത്തിന് ഈ ഹുക്കുമ് ബാധകമല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതിലേക്കാണ് വിഷയം ഇനി നമ്മൾ വരുന്നത്. അപ്പൊ നജസ് ചേർന്നു കുറഞ്ഞതിലാണ്. ആ നജസ് ചേർന്നതിന്റെ വിഷയങ്ങളും നമ്മളിപ്പോ മനസ്സിലാക്കി വെച്ചു. ഇനി അധികരിച്ചിട്ടുള്ള വെള്ളമാണ്. അധികരിക്കാ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴയിലെ വെള്ളമെന്നോ അല്ലെങ്കിൽ കടലിലെ വെള്ളമെന്നോ കനാലിലെ വെള്ളമെന്നോ അതല്ലെങ്കിൽ പിന്നെ തോട്ടിലെ വെള്ളമെന്നോ അങ്ങനെയൊന്നും പിന്നെ മനസ്സിലാക്കേണ്ടതില്ല. വലിയ ഒരു ഇപ്പൊ നമ്മള് സമ്മേളന നഗരികളിലൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വലിയ പിന്നെ ഇത് കെട്ടിയിട്ടുണ്ടാവുമല്ലോ, ടാർപ്പായി കെട്ടിയിട്ട് അതിൽ വെള്ളം അടിക്കലുണ്ടല്ലോ. അതിൽ ഈ കണക്ക് പ്രകാരമുള്ള വെള്ളം വേണം. അപ്പോളെ കൈയിട്ടിട്ട് അതിന് ഒതുണ്ടാക്കാൻ പറ്റുള്ളൂ. അവിടെ വെള്ളം എടുത്ത് ഒതുണ്ട പിന്നെ വെള്ളം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കലാണെന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കല് അല്ലേ? നമ്മൾ സമ്മേളന നഗരികളിലൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോ അതിൽ വെള്ളം ഇങ്ങനെ അടിച്ചും കൊണ്ടിരിക്കല. അപ്പോ വെള്ളം അവിടെ കുറയുന്നില്ല. അപ്പൊ ആ 2 കൊല്ലത്തിന്റെ കണക്കിനനുസരിച്ച് തന്നെയാണ് കെട്ടല് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ അധിക സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ തൃപ്പഞ്ചുസ്താദിന്റെ പള്ളി ഉണ്ടല്ലോ, ആ പള്ളിയുടെ ആ റോഡ് സൈഡിലൊക്കെ അങ്ങനെ കെട്ടിയിട്ട് കുറച്ചു കാലം അങ്ങനെ ഉപയോഗിച്ചിരുന്നു. അതില് അവിടുന്ന് അന്വേഷിക്കുകയും ചെയ്തു. അപ്പൊ അതത്ര കണക്കുണ്ട് എന്ന് പറയുകയും ചെയ്തു. അതിന്റെ ഓർമ്മയിൽ വരുന്നു. അപ്പൊ അതാണ് ആ പറഞ്ഞു വരുന്നത്. അപ്പൊ രണ്ട് പിന്നെ കുല്ലത്ത് എന്ന് പറഞ്ഞ രണ്ട് വെള്ളം അധികരിച്ചുണ്ടായി, അതായത് 2 കുല്ലത്ത് അല്ലെങ്കിൽ അതിന് കൂടുതൽ, കുല്ലത്തേനി ഔ അക്സറ, 2 കുല്ലത്ത് അല്ലെങ്കിൽ 2 കുല്ലത്ത് കൂടുതൽ. എന്തിലാണ് ഈ 2 കുല്ലത്തിനെ പറയുന്നത്? ഫി സൂറത്തെ തഗയ്യുർ, തഗയ്യുറിന്റെ രൂപത്തിൽ രണ്ടില് സൂറത്തെ തഗയ്യുറി ബി ത്വാഹിർ വ നജസ്, നജസ് കൊണ്ട് അല്ലെങ്കിൽ ത്വാഹിർ കൊണ്ടുള്ള തഗയ്യുറിന്റെ രണ്ട് രൂപത്തിലും അധികരിച്ചത് അല്ലെങ്കിൽ രണ്ട് കുല്ലത്തായിട്ട് വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ജവാബുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് ശുദ്ധിയുള്ളതാണ്. എന്നാൽ നമുക്ക് ഇനി ശ്രദ്ധിക്ക, ശ്വാസം വിട്ടിട്ട് ഒന്ന് പറയാനുണ്ട്. വൽ കുല്ലത്താനി, എന്താണ് ഈ കുല്ലത്ത്? കുല്ലത്ത് എന്ന് പറഞ്ഞാൽ ബിൽ വസിനി, വസിന് കൊണ്ട് തൂക്കക്കണക്ക്. നമ്മൾ പഴയ കാലത്ത് തൂക്കക്കണക്കാണ് പറയുന്നത്, ഇപ്പത്തെ കണക്കല്ല പറയണത്. അത് പറഞ്ഞ ഖംസുമിയത്ത് റിത്തിലിൻ ബഗ്ദാദിയിൻ, അന്ന് ബഗ്ദാദിലെ കണക്കനുസരിച്ചാണ് എല്ലാവരും മനസ്സിലാക്കിയിരുന്നത്. അത് പറഞ്ഞ പെട്ടെന്ന് ആ കാലഘട്ടത്തിൽ മനസ്സിലായിരുന്നു. അപ്പൊ ഖംസുമിയത്ത് റിത്തിലാണ് 500 റാത്തലാണ് എന്നർത്ഥം. ബഗ്ദാദി കണക്കിന് 500 റാത്തലാണ്. അതന്നെ ഖംസുമിയത്ത് റിത്തിലിൻ ബഗ്ദാദിയൻ, ബഗ്ദാദിയായ റാത്തലിന് 500 റാത്തലാണ് തഖ്രീബൻ. അതൊരു ഏകദേശ കണക്ക് പറഞ്ഞതാണ്. അതന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞത് 200 ലിറ്റർ 190 ആവുമ്പോൾ അതിന്റെ കണക്ക് തന്നെയാണ്. എന്നാലും വളരെ കൃത്യമായിട്ട് അതിന്റെ കണക്ക് പറയുന്നതിനെക്കാട്ടിലും കുറച്ചൊരു ലേശം കൂടിയാൽ പ്രശ്നമില്ലല്ലോ. അപ്പൊ 200 എന്ന് പറഞ്ഞാൽ പ്രശ്നം അവിടെ തീർന്നു, സംശയത്തിന് വക വരില്ല. അപ്പൊ വസിന് തൂക്കപ്രകാരം അങ്ങനെയാണ്. വബിൽ മിസാഹ, പിന്നെ അളവ് പ്രകാരം, കോലളവ് എന്നാണ് ഇനി മിസാഹ എന്ന് പറഞ്ഞാല്. അപ്പോ മിസാഹ പ്രകാരം മീമിന് കസറായിട്ട് ഫിൽ മുറബ, ചതുരമൊത്തതാണെങ്കിൽ, ഒരു കെട്ടുണ്ടാക്കുകയാണെങ്കിൽ നമ്മള് ചതുരത്തിലുള്ളതാണെങ്കിൽ മുറബ ചതുരമൊത്തതാണെങ്കിൽ സിറാഉൻ വ റുബുഉൻ, ഒരു മുഴവും 1/4 ഒരു മുഴം പിന്നെ അതിന്റെ കൂടെ പ്ലസ് 1/4 വേണം. തൂല നീളത്തില് 1.25 മുഴം എന്നർത്ഥം. വ അർളൻ തൂലൻ വ അർളൻ വ ഉംകൻ, നീളത്തിലും വീതിയിലും ആഴത്തിലും 1.25 മുഴമുണ്ട്. അതന്നെ ബി ദിറാഇൽ യദിൽ മുഅ്തദിലത്തി, അതായത് മിതമായ യദിന്റെ മുഴം കൊണ്ട്. ഒരു മിതത്വമുള്ള ഒരാള്, വലിയ ഹൈറ്റുള്ള നീളമുള്ള ആളല്ല, വലിയ ചോട്ട കുറഞ്ഞ ആളുമല്ല, ഒരു ഏകദേശം ഒരു 5.5 6 അടി പൊക്കം, ഇതൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ ഒരാളെ ഇവിടെ പിന്നെ പൊക്കം നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുടെ പിന്നെ കൈയിന്റെ അളവിന്, കൈയളവിലാണ് ഈ മുഴം കണക്കൂട്ടുന്നത്. എന്ന് വെച്ചാൽ 2 ഷിബിർ എന്ന് മനസ്സിലാക്കിയാൽ പെട്ടെന്ന് തരും. ഒരു ഷിബിർ എന്ന് പറഞ്ഞാൽ ഒരു ചാണ്, 2 ഷിബിർ എന്ന് പറഞ്ഞാൽ ഒരു മുഴായി. അപ്പൊ 2 ഷിബിറിനാണ് ഒരു മുഴം എന്ന് പറയുക. അപ്പൊ ആ മുഴം അങ്ങനെ കണക്കൂട്ടിയാൽ വിഷയം തീർന്നു. അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അത് തുഹ്ഫയിൽ അങ്ങനെ ഇബാറത്ത് കൊടുത്തിട്ടുണ്ട്. ഷിബ് അതായത് വഹുവ ഷിബറാനി തഖരീബൻ എന്നാണ്, 2 മുഴമാണ്. ഒരു സിറാ എന്ന് പറഞ്ഞാല് ഒരു മുഴം എന്ന് പറഞ്ഞാൽ 2 ഷിബിർ എന്നർത്ഥം. തുഹ്ഫയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ബി ദിറാഇൽ യദിൽ മുഅ്തദിലത്തി, അതായത് മുഅ്തദിലായ ഏത് ഇത് കൈ എന്നാല് പിന്നെ അധികം നീളം കൂടിയതോ അധികം നീളം കുറഞ്ഞതോ അല്ലാത്ത മധ്യത്തിലുള്ള കൈ മുഴത്തിന്റെ കണക്കനുസരിച്ച് എന്നർത്ഥം. അപ്പൊ മധ്യ നിലവാരം മുത്തവസ്സിത്തായത് അതാണ് പറയണത്. അതായത് കൂടുതൽ നീളമോ കൂടുതൽ ചുരുക്കമോ ഇല്ലാത്ത കൈ, സാധാരണഗതിയിലുള്ള മിതത്വമുള്ള ഒരാള്, കൂടുതൽ പൊക്കമല്ല കൂടുതൽ പിന്നെ പൊക്കം കുറവില്ല, അങ്ങനെയുള്ള ആള്. അപ്പൊ ആ ആളുടെ കൈയിന്റെ മുഴത്തിന്റെ കണക്കനുസരിച്ച് 1.25 മുഴമാണ് നീളത്തിലും വീതിയിലും ആഴത്തിലും. ഈ പറഞ്ഞതൊക്കെ ഞാൻ ഈ പറഞ്ഞ ഈ ലിറ്ററിന്റെ കണക്കിലാണ് നിൽക്കുന്നത്. ആ വെള്ളം കൊള്ളുന്ന പാത്രം എന്നാണ് പറഞ്ഞിരുന്നത്. വഫിൽ മുദവ്വരി, ഇത് മുറബയിലാണ്. ഇപ്പൊ മുറബ എന്ന് പറഞ്ഞാൽ ചതുരമൊത്തത്, നാല് ഭാഗവും ചതുരമൊത്തു. അതിങ്ങനെ പിന്നെ മട്ടക്കോണ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ നാല് മൂലയും 90 ഡിഗ്രി ആയിരിക്കും. അങ്ങനെ വെച്ചാൽ കിട്ടുന്നത്. അതിന് നമ്മൾ അറബിയിൽ ഖായിമ എന്ന് പറയും. അങ്ങനെ കിട്ടുന്ന ആ കണക്കനുസരിച്ചാണ് ഈ പറയുന്നത്. വഫിൽ മുദവ്വരി, വട്ടമൊത്തതിൽ ദിറാഉൻ ഒരു മുഴമാണ് മിൻ സായിരിൽ ജവാനിബി, എല്ലാ ഭാഗങ്ങളിൽ നിന്നും ബിദറായിൽ ആദമി, മനുഷ്യ മുഴം കൊണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഴം കൊണ്ട്, മറ്റുള്ള ജീവികളുടെതൊന്നുമല്ല. അപ്പൊ ആ മുഴത്തിന്റെ കതിരനുസരിച്ച് എല്ലാ ഭാഗത്തുനിന്നും കൂടി എത്രയാണ്? ഒരു മുഴമാണ് റൗണ്ടിലാണെങ്കിൽ. ഏത് പിന്നെ അതിന്റെ ഹവാലി ഇങ്ങനെ ചുറ്റളവിൽ എത്രയാണ് വരേണ്ടത്? പിന്നെ ഒരു മുഴമാണ്. വദിറാആനി ഉംഖൻ, വദിറാആനി ഉംഖൻ, ആഴത്തില് 2 മുഴമാണ്. ബിദിറാഇൻ നജ്ജാരി, ആശാരി മുഴം കൊണ്ട്, ആശാരികളുടെ മുഴം, അവരുടെ അടുത്തൊരു കോലുണ്ടാവുമല്ലോ മുഴത്തിന്റെ അത് കണക്കൂട്ടണേ, ആ മുഴത്തിനനുസരിച്ച് എത്രയാണ്? 2 മുഴമാണ്. വഹുവ ദിറാഉൻ റുബുവൻ, ഈ ആശാരി മുഴം എന്ന് പറഞ്ഞാൽ ബേജാറായിങ്ങാണ്ട് പോവണ്ട, അതെത്രയാണ്? ദിറാഉൻ റുബുവൻ. ആദമി മനുഷ്യന്റെ, നമ്മൾ നേരത്തെ പറഞ്ഞ മുഴത്തതിലായ കൈ കൊണ്ടുള്ള മുഴം എന്ന് പറഞ്ഞ ആ മുഴത്തിന് എത്ര ഉണ്ടാവും? ആശാരി മുഴത്തിന് 1.25 ഉണ്ടാവും. ഈ 1.25-നാണ് ആശാരി മുഴത്തിൽ 1 എന്ന് പറയുന്നത്. ആ കണക്കിന് ആഴത്തില് രണ്ട് മുഴം വേണം. മറ്റേത് ജവാനിബാണല്ലോ, റൗണ്ടില് ആംഗിൾ അങ്ങനെയാണല്ലോ. അപ്പൊ ഇതാണ് കുല്ലത്ത് എന്ന് പറഞ്ഞാല്. അപ്പൊ വലാ യൻജുസ് കുല്ലത്താൽ മായി, അപ്പോ 2 കുല്ലത്ത് വെള്ളം നജസാവുകയില്ല. വലൗ യഹ്തിമാലൻ, അത് സാധ്യത നിലക്കാണെങ്കിലും ശരി. യഹ്തിമാൽ എന്ന് പറഞ്ഞാല് 2 കുല്ലത്ത് ഉണ്ടോ ഇല്ലയോ എന്നതിലൊരു സംശയം വന്നുപോയി, അതിനാണ് യഹ്തിമാൽ എന്ന് പറഞ്ഞത്. അതായത് കഅൻ ശക്ക ഫീ മാഇൻ, ഒരു വെള്ളത്തിന്റെ കാര്യത്തിൽ മുത്തവല്ലി മുത്തഹീർ ശുദ്ധി ചെയ്യുന്ന ആള് സംശയിച്ചു. ആ ബലഹുമ അംല, ഇത് 2 കുല്ലത്തിനെ എത്തിച്ചിക്കണോ എത്തിച്ചിട്ടില്ലേ എന്ന്. അപ്പോ നോക്കണം, വഇൻ തുയഖിനത്ത് ഖില്ലതഹു ഖബല മുലാഖാത്തി നജസിൻ, നജസ് കണ്ടുമുട്ടുന്നതിന് മുമ്പ് അത് ഖില്ലത്തുള്ളതാണെന്ന് ഉറപ്പായാൽ ബി മുലാഖാത്ത് നജസ്, നജസ് പിന്നെ കണ്ടുമുട്ടുന്നതിന്റെ മുമ്പ് അത് പിന്നെ 2 കൊല്ലത്തിൽ താഴെയാണ് എന്ന് നമുക്ക് ഉറപ്പായി. മാലം യതഗയ്യറു ബിഹി, അതുകൊണ്ട് എന്ത് വന്നിട്ടില്ല, തഗയ്യുറു വന്നിട്ടില്ല. ഒരു കോലം. വൈനുസ്തിഹരിക്കത്ത് നജാസത്തു, നജസ് എന്തായി അതിൽ വീണ് ഉടഞ്ഞു ചേർന്നു. അങ്ങനെ വന്നാൽ വല വൈനുസ്തിഹരിക്കത്ത് നജാസത്തു ഫീഹി വലാ യജിബു തബാഉദു അൻ നജസിൻ ഫീ മാഇൻ കസീറിൻ. അപ്പൊ അതാണ് പറഞ്ഞു വന്നത്. അപ്പോ ഇഹ്തിമാലം നിലക്കാണെങ്കിലും ശരി 2 കൊല്ലത്ത് വെള്ളം നജസ്സാവുകയില്ല എന്ന് പറഞ്ഞു. അതിന്റെ ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. പിന്നെ ഒരു വെള്ളത്തിൽ സംശയം വന്നു, ഷക്കഫിമായിൻ ഒരു വെള്ളം ബലഹുമ അംല, അത് 2 കൊല്ലത്ത് എത്തിച്ചിക്കണോ ഇല്ലത് എന്നൊരു സംശയം വന്നു. ഏത് സ്ഥിതിയിൽ വൈൻ തൊയ്ഖിനത്ത് കില്ലത്തുഹു, ആ പിന്നെ വെള്ളത്തിന്റെ കില്ലത്ത് കുറഞ്ഞതാണെന്ന് ഉറപ്പായിട്ടുണ്ട്. കപില മുലാഖാത്ത് നജസ്, നജസ് ചേരുന്നതിന് മുമ്പ് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ അതെന്തായിട്ടുമില്ല, മാലയ തഗയ്യുർ ബിഹി, ആ മുലാഖാത്ത് കൊണ്ട് ആ നജസ് കൊണ്ട് അത് തഗയ്യുർ ആയിട്ടുമില്ല. അല്ലെങ്കിൽ വൈനുസ്തിരിക്കത്ത് നജാസത്ത് ഫീഹി, ആ പിന്നെ വെള്ളത്തിൽ നജസ് എന്തായി ഉടഞ്ഞു ചേരുകയും ചെയ്താലും ശരി. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോ ഇങ്ങനെ വരുന്നതിനാണ് ഇഹ്തിമാലി എന്ന് പറയുന്നത്. നജസ് അതില് ഉടഞ്ഞു ചേർന്ന് പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ പിന്നെ മുലാഖാത്തിന്റെ നജസ് കണ്ടുമുട്ടുന്നതിന് മുമ്പ് ശുദ്ധിയുള്ളതാണെന്ന് ഉറപ്പായിട്ടും ഉണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥയിലുള്ള ഒരു വെള്ളമാണെങ്കിലും ഇഹ്തിമാലി നിലക്ക് നമുക്ക് എന്തുണ്ട്, 2 കൊല്ലത്തുണ്ട് എന്ന ഒരു നിഗമനത്തിലാണ് ഉള്ളത് എങ്കിൽ ആ വെള്ളവും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇപ്പൊ ചുരുക്കത്തിൽ മാഉ മുത്തലക്കിനെ വിശദീകരിച്ച് വന്നിട്ട് നമ്മൾ പറഞ്ഞു, പിന്നെ ഖലീത്ത് മുത്താഹിറായത് ഉടഞ്ഞു ചേർന്നു, അത് വലിയ തഗയ്യുർ ഉണ്ടായിട്ടില്ലെങ്കിൽ അത് മാ മുത്തലക്കാണ്. ഇനി അധികരിച്ച വെള്ളം ആണെങ്കിൽ തഗയ്യുർ പിന്നെ നജസ് ചേർന്നാൽ അതും ഏതന്നെയാണ്, മാഉ മുത്തലക്ക് തന്നെയാണ്. അധികരിച്ച 2 കൊല്ലത്തോ അതിൽ കൂടുതലോ വെള്ളം ഉണ്ടെങ്കിൽ അത് നജസോ മറ്റോ ചേർന്നത് കൊണ്ടാണെങ്കിൽ അതും ശുദ്ധിയുള്ളതാണ്. പക്ഷെ 2 കൊല്ലത്തെ താഴെ ഉള്ളതാണെങ്കിൽ ആ നജസ് ചേരൽ കൊണ്ട് ശുദ്ധിയുള്ളതാവുകയില്ല എന്ന വിഷയമാണ് ഇപ്പോൾ നമുക്ക് ഇതുവരെ അങ്ങനെ പറഞ്ഞു വന്നത്. ഇനി മറ്റൊരു വിഷയമാണ് വരുന്നത്, വലാ യജിബു തബാഅദു അൻ നജസ് ഫി മാഇൻ കസീറൻ, അധികരിച്ച വെള്ളത്തിലുള്ള നജസിനെ തൊട്ട് വിദൂരമാവൽ നിർബന്ധമില്ല. അധികരിച്ച വെള്ളമുണ്ട്, അതിലെവിടെയോ നജസ് ഉണ്ടെന്ന് വെച്ചാൽ ആ നജസ് അതേപോലെ കയ്യിലേക്ക് കിട്ടായിരുന്നാൽ മതി. ഉദാഹരണത്തിന് ഇപ്പൊ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്നെ തോടാണ് അല്ലെങ്കിൽ പുഴയാണ്, അപ്പൊ അവിടെ നമ്മൾ ഒന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചിലപ്പോൾ മുകളിൽ നിന്ന് എവിടുന്നെങ്കിലും ചിലപ്പോ എന്തെങ്കിലും മല എന്തെങ്കിലും കടന്ന് വരുന്നുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് ഒതു എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഒതു ചെയ്താൽ അത് സഹിയാവും, കുളിച്ചാലും സഹിയാകും. പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന നമ്മൾ എടുക്കുന്ന വെള്ളത്തിൽ ഈ സാധനങ്ങൾ കിട്ടിയാലോ അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കേണ്ടതും ഉണ്ട്.
അതാണ് പറയണത്. ഇനി അതാണ്. അപ്പോ അധികരിച്ച വെള്ളത്തിൽ നജസിനെ തൊട്ട് ദൂരമാവേണ്ടുന്ന ആവശ്യമില്ല, അത് നിർബന്ധമില്ല. ഇനി പറ, വലൗ ബാല ഫിൽ ബഹരി, ഒരാൾ സമുദ്രത്തിലാണ് പാത്തി മൂത്രിച്ചു, പാത്തി നമ്മുടെ നാടൻ ഭാഷയാണ്, മൂത്രിച്ചു മസല, അത് ഉദാഹരണം. അങ്ങനെ ഫർത്തഫാത്തു മിൻഹു റവത്തുൻ, അതിൽ നിന്ന് നൊരങ്ങട്ട് ഉയർന്നു. ഫഹിയ നജസത്തുൻ, അത് നജസ് തന്നെയാണ്. നമ്മള് മൂത്രിച്ചു, മൂത്രിച്ചോട് കൂടെ ഒരു നൊരങ്ങോട്ട് ഉയർന്നു. അപ്പൊ ഇത് എപ്പോഴും ശ്രദ്ധിക്കണം. ഇത് നമ്മളിപ്പോ ക്ലോസറ്റിലൊക്കെ പോയിട്ട് മൂത്രിക്കുമ്പോ ചിലപ്പോ നേരെ അങ്ങ് ഇരുന്നിട്ട് ഒരൊറ്റ പിന്നെ വെള്ളം മൂത്രിക്കല് രണ്ടിഞ്ചിലങ്ങോട്ട് മൂത്രിച്ചു കഴിഞ്ഞാല് അതിന്റെ അകത്ത് കിടക്കുന്ന നജസ് ചിലപ്പോ വായിലേക്കോ നെഞ്ചിലേക്കോ ഇങ്ങോട്ട് തെറിക്കും. അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കണം. അത് തെറിച്ചിട്ട് പിന്നെ ആ നജസ് ശരീരത്തിലായിക്കൊണ്ട് നിസ്കരിക്കാൻ വന്നാൽ നിസ്കാരം സഹിയാവുകയില്ല. വുളു സഹിയാവുക ചെയ്യുമ്പോൾ അവിടെ കഴുകി വൃത്തിയാക്കിയാൽ മതി. അപ്പൊ അത് നമ്മളിപ്പോ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മസല പറഞ്ഞപ്പോൾ അതിന്റെ കൂടെ എടുത്തു പറഞ്ഞതാണ്. അപ്പൊ ക്ലോസറ്റിൽ ഇരിക്കുമ്പോഴും മൂത്രിക്കുമ്പോഴും ഒക്കെ എന്താവണം, നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ആ വെള്ളം മൂത്രം അങ്ങോട്ട് ചെല്ലുന്നതോട് കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ടാവും. അപ്പൊ ആ മൂത്രിക്കുമ്പോ ലേശം ബാക്കിലിരിക്കണ്ട, അവിടെ ഇരുന്നാലും മതി. പക്ഷെ ആ മൂത്രിക്കുന്ന ഹൈസിയത്ത്, അതിന്റെ ഹാലുകതായ ഒന്നെന്താവണം, ശ്രദ്ധിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു ഇൻഷാ അല്ലാഹ്. അപ്പൊ വലവ് ബാലഫിൽ ബഹരി, ഒരാൾ സമുദ്രത്തിൽ എന്തായി മൂത്രിച്ചു മസല, അതൊരു ഉദാഹരണം. അങ്ങനെ ഫർത്തഫാത്ത് മിനുഹു, അവന്റെ ഫർത്തഫാത്ത് മിനുഹു ആ ബൗലിൽ നിന്നും ഉയർന്നു, റഗ്വത്തുൻ എന്തുയർന്നു, ഒരു നൊരം കൊണ്ട് ഉയർന്നു. എന്നാൽ ഫഹിയ നജസത്തുൻ, നജസത്താണ്. എപ്പ നജസാണ്? ഇൻ തുഹഖിക അന്നഹ, ആ റഗ്വത്ത് ആണ് എന്നത് ഉറപ്പായാൽ, എന്തിൽ നിന്നാണെന്ന് തഹഖിക്കായാൽ, മിൻ ഐനിൻ നജാസ, നജസിന്റെ ഐനിൽ നിന്ന് വന്നത് തന്നെയാണ് ഈ നൊര എന്നത് ഉറപ്പായി കഴിഞ്ഞാൽ എന്താണത്, നജസുള്ളതാണ്. പിന്നെ ഔ മിനൽ മുത്തഗയ്യിരി അഹദു ഔസാഫിഹി ഇല്ല ഫലാ വലൗ തുരിഹത്ത്. ഇൻഷാ അല്ലാഹ് പാടെ നിൽക്കട്ടെ, നാളെ അതിന്റെ ബാക്കി നമുക്ക് എടുക്കാം. ഇൻ തുഹഖിഖ മിൻ ഐനിൻ നജാസത്തി, നജസിന്റെ ഐനിൽ നിന്നാണ് തഹക്കുക്കായിക്കാൻ നജസാണ്, അല്ലെങ്കിൽ അത് എന്തിൽ നിന്നാണ്, അതും കൂടി വായിക്കാം. അല്ലെങ്കിൽ പിന്നെ എന്തിൽ നിന്നാണെന്ന് തഹക്കുക്കായി മിനൽ മുത്തഗയ്യർ, മുത്തഗയ്യറായ വെള്ളത്തിൽ നിന്നാണ് എന്ന് നമുക്ക് തഹക്കുക്കായി. മിനൽ മുത്തഗയ്യിരി അഹദു ഔസാഫിഹി ബിഹ, അതായത് ആ നജസ് കൊണ്ട് ഉള്ള വിശേഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ആ മുത്തഗയ്യറിൽ ഉണ്ട് താണോ, അതിന്റെ രുചിയോ മണമോ നിറമോ എന്തെങ്കിലുമൊക്കെ അതിലുണ്ട് താണോ, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ പിന്നെ നജസിന്റെ അയിനോ അല്ലെങ്കിൽ മുത്തഗയ്യറിന്റെ പിന്നെ അസറുകളോ ഉണ്ടെങ്കിലും അത് നജസാണ് എന്ന് നമ്മൾ ഹുക്കുമ ചെയ്യും. ഇല്ല, അങ്ങനെ ഇല്ല എങ്കിൽ അത് നജസിന്റെ അയിനാണ് എന്ന് നമുക്ക് ഉറപ്പായിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ നജസ് കൊണ്ട് മുത്തഗയ്യർ ആയതിൽ നിന്നാണ് എന്ന് നമുക്ക് ഉറപ്പായിട്ട് ഇല്ല എങ്കിൽ ഫല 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 ഇൻജുസോ നജസാവുകയില്ല. അങ്ങനെയാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോ മൂത്രിച്ചു എന്നൊക്കെ പറയുന്നത് നമുക്കൊരു ഉദാഹരണം പറഞ്ഞു തന്നതാണ്. അത് നജസുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുകയോ മറ്റോ ഒക്കെ ചെയ്യുമ്പോഴും ഇത് ശ്രദ്ധിക്കണം. ഇപ്പൊ പാറയുടെ പുറത്താണ്, അല്ലെങ്കിൽ നമ്മുടെ മാർബിളിന്റെ പുറത്താണ്, കുട്ടി അവിടെ മൂത്രിച്ചിട്ട് അതിന് മുകളിലേക്ക് വെള്ളം ഇങ്ങനെ ഒഴിച്ചു, ആ വെള്ളം കൊണ്ട് തെറിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം ഏത് തന്നെയാണ്? നജസ് തന്നെയാണ്, മുത്തനജസാണ്. അപ്പോ അതെല്ലാം ശ്രദ്ധിക്കണം എന്നതാണ് നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അപ്പോ ഇപ്പോ നമ്മള് പിന്നെ നജസ് ഉടഞ്ഞു ചേരുന്നതിന്റെ മസലയും അധികരിച്ച വെള്ളത്തില് ഉള്ള പകർച്ചയെ കുറിച്ചും അത് 2 കൊല്ലത്തോ കൂടുതലാണെങ്കിൽ അതിന്റെ മസല എന്താണെന്നതിനെ കുറിച്ചും ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത്. അത് ഇനിയൊരു സാധ്യത നിലക്കാണ് 2 കൊല്ലത്തെങ്കിലും അതിന് ഹുക്കും എന്ത് കൊടുക്കും, നമ്മൾ ശുദ്ധിയുള്ളതാണെന്ന് വെക്കും. ഏതുപോലെ നമ്മളിപ്പോ ഒരു യാത്രാമധ്യേ പോവുകയാണ്, അങ്ങനെ പോകുമ്പോ അവിടെ ഒരു ചെറിയ കുഴി കണ്ടതിൽ വെള്ളം കണ്ടു. അപ്പൊ പിന്നെ അവിടെ ഇങ്ങനെ നമ്മൾ ഇനി ഫോൺ ചെയ്ത് ആളുകളൊക്കെ വരുത്തിയിട്ട് ഇത് ശുദ്ധിയുള്ളതാണോ, ഇതില് നായ വരലുണ്ടോ കുടിക്കലുണ്ടോ എന്നൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്കെടുത്ത് ഒതു ചെയ്യാമെന്നാണ്. കാരണം പ്രവാചകന്റെ ഒരു യാത്രയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിനെ വിശദീകരിച്ച് തന്നിട്ടുമുണ്ട്. അതൊന്നും ചോദിച്ചറിഞ്ഞിട്ട് എന്താവണ്ട, ഇഷ്കാൽ ഉണ്ടാക്കണ്ട, വിശ്വാസം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അത്രക്കേ ഉള്ളൂ പറഞ്ഞിട്ട് എന്ന രീതിയും നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും. നമ്മളെ കാഴ്ചയിൽ നോക്കുമ്പോൾ നല്ല ശുദ്ധിയുള്ളതാണ്, ഉറപ്പുണ്ട്. അപ്പൊ നമ്മളെന്താവാ, അതെടുത്തിട്ട് ഉളുണ്ടാക്കുക വെള്ളത്തിൽ നിന്ന്. അതൊക്കെയാണ് ഈ ഇഹ്തിമാലി എന്ന് പറഞ്ഞ മസല പറയുമ്പോൾ അതിന്റെ കൂടെ മനസ്സിലാക്കാനുള്ളത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ അല്ലാഹ്. അപ്പൊ ഏകദേശം അതിന്റെ രൂപങ്ങളും അതിന്റെ പറഞ്ഞ മസലകളും നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പ്രതിപാദിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.